നരേന്ദ്ര മോദി സർക്കാരിന്റെ ഏറ്റവും വലിയ നേട്ടങ്ങളിലൊന്നാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ഫ്ളാഗ് ഓഫ് ചെയ്ത വന്ദേ ഭാരത് ട്രെയിൻ. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ സെമി ഹൈസ്പീഡ് ട്രെയിനാണിത്. ഇന്ത്യൻ റെയിൽവേയെ ലോകോത്തര നിലവാരത്തിലെത്തിച്ച ഗതാഗത സംവിധാനം കൂടിയാണ് Vande Bharat express. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ നാലായിരത്തി അഞ്ഞൂറ് വന്ദേ ഭാരത് ട്രെയിനുകൾ പുറത്തിറക്കാനുള്ള പദ്ധതിയിലാണ് മോദി സർക്കാർ. ഇന്ത്യയുടെ അയൽരാജ്യമായ പാകിസ്ഥാനിലും വന്ദേ ഭാരതിന് സമാനമായ ട്രെയിൻ സർവീസുണ്ട്. ഗ്രീൻ ലൈൻ എക്സ്പ്രസ് എന്ന് പേരുള്ള ഈ ട്രെയിനിനെ യാത്രക്കാർ പലപ്പോഴും വന്ദേ ഭാരതുമായി താരതമ്യം ചെയ്യാറുണ്ട്. ഇവ രണ്ടിന്റെയും സവിശേഷതകൾ ഒന്ന് പരിശോധിക്കാം. Vande Bharat broad gauge electrified നെറ്റ്വർക്കിലാണ് വന്ദേ ഭാരത് പ്രവർത്തിക്കുന്നത്. മണിക്കൂറിൽ നൂറ്റി എൺപത് കിലോമീറ്ററാണ് വന്ദേ ഭാരതിന്റെ ഏറ്റവും ഉയർന്ന വേഗത. റിക്ലൈനിംഗ് എർഗോണോമിക് സീറ്റുകളാണ് വന്ദേ ഭാരതിനുള്ളത്. എക്സിക്യൂട്ടീവ് ക്ലാസ്സിൽ റൊട്ടേറ്റിംഗ് സീറ്റുകളുമുണ്ട്. എല്ലാ കോച്ചുകളിലും സി സി ടി വി, എല്ലാ സീറ്റിലും മൊബൈൽ ചാർജ് ചെയ്യാനുള്ള സോക്കറ്റുകൾ, ചൂടുവെള്ളവും തണുത്ത വെള്ളവും ലഭിക്കുന്ന ഓട്ടോമാറ്റിക് പ്ലഗ് ഡോറുള്ള പാൻട്രി, എല്ലാ കോച്ചിലും എമർജൻസി വിൻഡോകൾ, എമർജൻസി പുഷ് ബട്ടൺ, തീ അണയ്ക്കാനുള്ള സംവിധാനങ്ങൾ, ഡ്രൈവർ കാർഡ്, ആശയവിനിമയത്തിനും വോയിസ് റെക്കോർഡ് ചെയ്യാനുമുള്ള സംവിധാനം, കോച്ച് കണ്ടീഷൻ മോണിറ്ററിംഗ് സിസ്റ്റം. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ച് വരെയാണ് വന്ദേ ഭാരത് ടിക്കറ്റ് നിരക്ക്. ഗ്രീൻ ലൈൻ രണ്ടായിരത്തി പതിനഞ്ചിൽ ഫ്ളാഗ് ഓഫ് ചെയ്ത ഗ്രീൻ ലൈൻ ട്രെയിൻ പാകിസ്ഥാനിലെ ഏറ്റവും വേഗതയേറിയ ആഡംബര ട്രെയിൻ സർവീസാണ്. ആഡംബരവും അത്യാധുനിക സേവനങ്ങൾ കൊണ്ടും പ്രശസ്തമാണ് ഗ്രീൻ ലൈൻ പ്രീമിയം ട്രെയിൻ. കറാച്ചിയിൽ നിന്ന് ഇസ്ലാമാബാദിലെ മാർഗല വരെയാണ് ട്രെയിൻ സർവീസ് നടത്തുന്നത്. പത്ത് സ്റ്റേഷനുകൾ പിന്നിട്ട ഇരുപത്തിരണ്ട് മണിക്കൂറുകൾ കൊണ്ടാണ് ആയിരത്തി നാനൂറോളം കിലോമീറ്ററുകൾ ഗ്രീൻ ലൈൻ പിന്നിടുന്നത്. ഒരു ആഡംബര ബസിന്റെ മാതൃകയിൽ എ സി പാർലർ ക്ലാസ്സാണ് ഗ്രീൻ ലൈനിലുള്ളത്. രണ്ട് പാർലർ കാറുകൾ, അഞ്ച് ബിസിനസ് കോച്ചുകൾ, ആറ് എ സി സ്റ്റാൻഡേർഡ് കോച്ചുകൾ എന്നിവ ഗ്രീൻ ലൈനിന്റെ സവിശേഷതകളാണ്. മണിക്കൂറിൽ നൂറ്റിയഞ്ച് കിലോമീറ്ററാണ് ഉയർന്ന വേഗത. വൈഫൈ, ഓൺബോർഡ് എന്റർടൈൻമെന്റ്, ആഹാരം, ലഘുഭക്ഷണം, യൂട്ടിലിറ്റി കിറ്റുകൾ എന്നിവയും ലഭിക്കും. രണ്ടായിരത്തി ഇരുന്നൂറ് പാകിസ്ഥാൻ രൂപ മുതൽ ആറായിരത്തി അറുന്നൂറ്റി അൻപത് രൂപ വരെയാണ് ടിക്കറ്റ് നിരക്ക്. അതേസമയം വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി കേരളത്തിന്റെ ഗതാഗത മേഖലയിലേക്ക് പത്ത് പുതിയ നമോ ഭാരത് ട്രെയിനുകൾ അഥവാ വന്ദേ ഭാരത് ട്രെയിനുകൾ കൂടിയെത്തുന്നു. ഇന്റർസിറ്റി യാത്രകൾക്കായുള്ള ആധുനിക എ സി ട്രെയിനുകളാണ് വന്ദേ മെട്രോ. പരമാവധി വേഗം നൂറ്റി മുപ്പത് കിലോമീറ്ററാണ്. ഓട്ടോമാറ്റിക് സ്ലൈഡിംഗ് ഡോറുകളും സി സി ടി വി ക്യാമറകളും ട്രെയിനിലുണ്ട്. കേരളത്തിലേക്കെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് നാടിന്റെ പ്രകൃതി സൗന്ദര്യവും സംസ്കാരവും അറിഞ്ഞ നിരവധി സ്ഥലങ്ങൾ കാണാനും പുതിയ സ്ഥലങ്ങളെക്കുറിച്ച് അറിയാനും അവസരമൊരുക്കുന്നു. പുതിയതായി കേരളത്തിന് ലഭിക്കാൻ പോകുന്നത് പത്ത് പുതിയ നമോ ഭാരത് അല്ലെങ്കിൽ വന്ദേ ഭാരത് ട്രെയിനുകളാണ്. ഇന്ത്യയിൽ ഹ്രസ്വദൂര യാത്രകൾക്ക് പുതിയ മാനവും നിലവാരവും നൽകിയ ട്രെയിനാണ് വന്ദേ ഭാരത് ട്രെയിനുകൾ. വേഗതയും മികച്ച സൗകര്യങ്ങളും വന്ദേ ഭാരത് ട്രെയിനിനെ ആളുകൾക്കിടയിൽ എളുപ്പത്തിൽ തന്നെ പ്രിയങ്കരമാക്കി. ഇലക്ട്രിക് ട്രെയിൻ ആയതിനാൽ കൂടുതൽ കാര്യക്ഷമമായ യാത്രാ ഓപ്ഷനുകൾ ഈ ട്രെയിനുകൾ നൽകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സംസ്ഥാനത്തിനകത്ത് വേഗത കൂടിയ ഗതാഗത സംവിധാനം കൂടുതൽ ഫലപ്രദമാക്കാനും പുതിയ വന്ദേ ഭാരത് ട്രെയിനുകൾക്ക് സാധിക്കും. News desk, Keralakaumudi.